ഞാനത് ഒരു കാരണവശാലും അതിന് ടൂറിസം വകുപ്പിനെയോ ടൂറിസം മന്ത്രിയെയോ ഞാൻ കുറ്റപ്പെടുത്തില്ല. കാരണം ഇവർ വല്ല ചാരപ്രവർത്തകയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഈ ബ്ലോഗറെ കേരളത്തിലേക്ക് വിളിക്കുമായിരുന്നു? വിളിക്കില്ല. അവരിവിടെ വരുമ്പോൾ അവർ ചാരപ്രവർത്തകയാണെന്ന് ആർക്കും അറിയില്ലല്ലോ. അപ്പൊ ഇവര് വന്നപ്പോ അവര് ചാരപ്രവർത്തക അല്ലായിരുന്നു, ബ്ലോഗറാണ് എന്നുള്ള നിലയിലാണ് ഒരുപാട് ബ്ലോഗർമാരെ വിളിച്ചത്. ടൂറിസം മന്ത്രിയെയും ടൂറിസം വകുപ്പിനെയും കുറ്റപ്പെടുത്തില്ല. അവര് അന്ന് നിർദോഷമായിട്ടാണ് അത് ചെയ്തത്.
നമസ്കാരം. ദിവംഗതനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോടൊപ്പം അന്ന് കടപ്ലാമറ്റത്ത് ഒരു പൊതുചടങ്ങിൽ സോളാർ സരിത പങ്കെടുത്ത ചിത്രം ഉയർത്തി കാണിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിക്ക് സരിതയുമായി അവിശുദ്ധ ബന്ധമുണ്ട് എന്ന് പറഞ്ഞ് പരത്തിയ, അഥവാ ജസ്റ്റിസ് ശിവരാജൻ കമ്മീഷന് മുന്നിൽ ഉമ്മൻചാണ്ടി തന്നെ ലൈംഗികമായി ഉപയോഗിച്ചു എന്ന തരത്തിൽ സരിതയെ കൊണ്ട് പറഞ്ഞ് പറയിപ്പിച്ച പിണറായി വിജയനും സഖാക്കളും ഇന്ന് കേരളം ഭരിക്കുമ്പോൾ പിണറായി വിജയന്റെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ടൂറിസം വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനെതിരെ പാക് ചാരവനിത എന്ന് ആരോപിക്കപ്പെടുന്ന ജ്യോതി മൽഹോത്ര എന്ന ബ്ലോഗർ എന്ന ഒരായുധം പ്രതിപക്ഷത്തിന് വീണ് കിട്ടിയിരിക്കുന്നു. സോളാർ സരിത എന്ന ഒരു സ്ത്രീയെ ഉപയോഗിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിക്കെതിരെ പറയാവുന്ന എല്ലാ അപകീർത്തികരങ്ങളായ കഥകളും പടച്ചുവിട്ട പിണറായി വിജയന്റെ മരുമകന് നേരെ എടുത്തു പ്രയോഗിക്കാൻ കിട്ടിയ ഒരു ആയുധം തന്നെയായിരുന്നു ബ്ലോഗർ ജ്യോതി മൽഹോത്ര. പാക് ചാരവനിത എന്നാരോപിക്കപ്പെട്ട് ഇന്റലിജൻസ് ബ്യൂറോ അറസ്റ്റ് ചെയ്തിരിക്കുന്ന ജ്യോതി മൽഹോത്രയുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് റിയാസിന്റെ പേര് വലിച്ചിഴയ്ക്കുന്നതിന് മതിയായ കാരണങ്ങളുണ്ട്. കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ, കേരളത്തിന്റെ ടൂറിസം വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസ് കേരളത്തിന്റെ ടൂറിസം സാധ്യതകൾ കണക്കിലെടുത്തുകൊണ്ട് ഇന്റർനാഷണൽ ബ്ലോഗറായ ജ്യോതി മൽഹോത്ര ഉൾപ്പെടെയുള്ള ചില ആളുകളെ കേരളത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നു. 3 ലക്ഷത്തിൽ പരം ഫോളോവേഴ്സുള്ള ജ്യോതി മൽഹോത്രയുടെ ഇൻസ്റ്റഗ്രാം പേജുകളിൽ കേരളത്തെക്കുറിച്ചുള്ള, കേരളത്തിന്റെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള വാർത്ത കൊടുത്ത് കേരളത്തിന്റെ ടൂറിസം സാധ്യതകളെ വികസിപ്പിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു മുഹമ്മദ് റിയാസും മുഖ്യമന്ത്രി അടക്കമുള്ള ഭരണ നേതൃത്വം ഉദ്ദേശിച്ചത്. എന്നാൽ ജ്യോതി മൽഹോത്ര എന്ന ബ്ലോഗർ കേരളത്തിലെത്തി കേരളത്തിന്റെ കണ്ണൂരിലെ ഏഴിമല നാവിക കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള കൊച്ചിയിലെയും മട്ടാഞ്ചേരിയിലെയും തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ അടക്കമുള്ള പല കേന്ദ്രങ്ങളുടെയും വിശദ വിവരങ്ങൾ പകർത്തുകയും അത് പിന്നീട് പാകിസ്ഥാന് കൈമാറുകയും ചെയ്തു എന്നുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയരുന്ന സാഹചര്യത്തിൽ ജ്യോതി മൽഹോത്ര എന്ന ബ്ലോഗർ അറസ്റ്റിലായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മുഹമ്മദ് റിയാസിന് വേണമെന്നുണ്ടെങ്കിൽ അന്ന് ഉമ്മൻചാണ്ടിയോട് പിണറായി വിജയനും മുഹമ്മദ് റിയാസും ഉൾപ്പെടെയുള്ള CPM-കാർ നടത്തിയ ആക്രമണത്തിന് പ്രതികാര നടപടി എന്നോണം മുഹമ്മദ് റിയാസിനെ പൂട്ടുവാനുള്ള ആയുധമായി തന്നെയാണ് ഇപ്പോൾ ജ്യോതി മൽഹോത്ര എന്ന ആയുധം പ്രതിപക്ഷത്തിന് വീണ് കിട്ടിയിരിക്കുന്നത്.
ഇക്കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് VD സതീശനെ കണ്ടപ്പോൾ മാധ്യമങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. ജ്യോതി മൽഹോത്രയുമായി ബന്ധപ്പെട്ട് ടൂറിസം വകുപ്പ് മന്ത്രിയുടെ ബന്ധത്തെക്കുറിച്ചാണ് അവർ ആരാഞ്ഞത്. ഇവിടെയാണ് VD Satheesan എന്ന പ്രതിപക്ഷ നേതാവിന്റെ മാന്യതയും സംസ്കാരവും മാധ്യമങ്ങളും കേരളവും തിരിച്ചറിഞ്ഞത്. ഞങ്ങൾ യഥാർത്ഥ പ്രതിപക്ഷം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ ആരെയും ക്രൂശിക്കുവാനോ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നാടിന്റെ സുഭദ്രമായ രീതിക്ക് ഭംഗം വരുത്തുവാനോ ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ജ്യോതി മൽഹോത്ര എന്ന ബ്ലോഗർ കേരളത്തിൽ വരുമ്പോൾ അവർ ചാരവനിതയാണ് എന്നുള്ളത് സർക്കാരിനോ മുഹമ്മദ് റിയാസിനോ അറിയില്ല. ആ സന്ദർഭത്തിൽ അവരെ കേരളത്തിന്റെ ടൂറിസം സാധ്യതകൾ കണക്കിലെടുത്തുകൊണ്ട് വിളിച്ചു വരുത്തി ജ്യോതി മൽഹോത്രയുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കേരളത്തിന്റെ ടൂറിസം സാധ്യതകളെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഇതിൽ മുഹമ്മദ് റിയാസ് എന്ന ടൂറിസം വകുപ്പ് മന്ത്രിയെ കുറ്റപ്പെടുത്താൻ ഞാൻ ആളല്ല. പിന്നീട് അവർ ചാരപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുണ്ടെങ്കിൽ അന്ന് കേരളത്തിൽ വന്നപ്പോൾ, അതായത് മുഹമ്മദ് റിയാസ് വിളിച്ചു വരുത്തിയ സന്ദർഭത്തിൽ അവർ പാക് ചാരവനിതയാണ് എന്നുള്ളൊരു ലേബൽ അവർക്കില്ല. എന്നാൽ മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയെ സോളാർ സരിതയും ഒരുമിച്ച് നിൽക്കുന്ന പടം പൊക്കിപ്പിടിച്ചുകൊണ്ട് സോളാർ സരിതയ്ക്ക് ഉമ്മൻചാണ്ടിയുമായി അവിശുദ്ധ ബന്ധമുണ്ട് എന്ന് പറഞ്ഞു പരത്തിയ പിണറായി വിജയനും CPM-ഉം മുഹമ്മദ് റിയാസും അടക്കമുള്ള ഇടതുപക്ഷ പ്രസ്ഥാനക്കാരെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒറ്റ കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആക്ഷേപിക്കാൻ സാധിക്കും. എന്നാൽ ഞങ്ങളുടെ മാന്യതയും സംസ്കാരവും അതല്ല എന്നായിരുന്നു സതീശന്റെ പെരുമാറ്റ രീതികളിൽ നിന്നും സംസാരത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മാധ്യമങ്ങളെ കണ്ടപ്പോൾ വളരെ സംസ്കാരപൂർണമായി തന്നെയാണ് ഈ വിഷയത്തിൽ VD Satheesan എന്ന പ്രതിപക്ഷ നേതാവ്, VD Satheesan എന്ന രാഷ്ട്രീയ നേതാവ് പ്രതികരിച്ചത്. ഉമ്മൻചാണ്ടി VD സതീശനെ സംബന്ധിച്ചിടത്തോളം അല്ല എന്നുണ്ടെങ്കിൽ UDF പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം മാർഗദർശി തന്നെയായിരുന്നു. ആ ഉമ്മൻചാണ്ടിയെ അപകീർത്തികരമായ കഥകൾ പറഞ്ഞുണ്ടാക്കി സോളാർ സരിത എന്നൊരു വനിതയെ ഉപയോഗിച്ചുകൊണ്ട് അശ്ലീല കഥകൾ വരെ ചമഞ്ഞതാണ് പിണറായി വിജയനും ഇടതുപക്ഷവും. എന്നാൽ ആ പിണറായി വിജയനെതിരെ ഉപയോഗിക്കാവുന്ന ഒരു ആയുധം വീണ് കിട്ടിയിട്ടും ഒരു കാരണവശാലും മുഹമ്മദ് റിയാസ് എന്ന ടൂറിസം വകുപ്പ് മന്ത്രിക്കെതിരെയോ മുഹമ്മദ് റിയാസ് എന്ന മുഖ്യമന്ത്രിയുടെ മരുമകനെതിരെയോ ജ്യോതി മൽഹോത്ര എന്ന ഒരു ആയുധം ഉപയോഗിക്കുവാൻ വേണ്ടി VD Satheesan തയ്യാറായില്ല എന്ന് മാത്രമല്ല, മുഹമ്മദ് റിയാസിനെ രക്ഷപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ ചേർത്ത് നിർത്തുന്ന രീതിയിൽ തന്നെയാണ് VD Satheesan സംസാരിച്ചത്. ഞങ്ങൾ പൊതുപ്രവർത്തകർ എന്ന രീതിയിൽ പലയിടങ്ങളിലും പോകും. ഈ പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നവരാരെങ്കിലും ഞങ്ങളോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ പിന്നീട് അയാൾ ഏതെങ്കിലും കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ഞങ്ങളുടെ തലയിൽ വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് തന്നെയാണ് ജ്യോതി മൽഹോത്രയുടെ കാര്യത്തിലും ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നാണ് VD Satheesan പറഞ്ഞത്. ഫലത്തിൽ VD Satheesan Muhammad Riyas എന്ന ടൂറിസം വകുപ്പ് മന്ത്രിയെ ചേർത്ത് നിർത്തുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. മറ്റൊരു കാര്യം കൂടി അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇടതുപക്ഷത്തിനാണ് ഇത്തരത്തിൽ ഒരു സന്ദർഭം വീണ് കിട്ടുന്നതെങ്കിൽ അവർ എങ്ങനെ അതിനെ ഉപയോഗിക്കും എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഉമ്മൻചാണ്ടിയുടെയും സോളാർ സരിതയുടെയും കാര്യങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് VD Satheesan ഇത്തരത്തിൽ പ്രതികരിച്ചത്.
ടൂറിസം വകുപ്പ് മന്ത്രി രാജിവെക്കണം എന്നായിരിക്കും ഇടതുപക്ഷം ഇപ്പോൾ ആവശ്യം. ഇത്തരം ഒരു സന്ദർഭം അവർക്കാണ് വീണ് കിട്ടുന്നതെങ്കിൽ അവർ അതിനെ രാഷ്ട്രീയമായി അങ്ങനെയായിരിക്കും ഉപയോഗിക്കുക എന്ന് തന്നെയാണ് VD Satheesan പറഞ്ഞത്. VD Satheesan മാധ്യമങ്ങളെ കണ്ടപ്പോൾ ജ്യോതി മൽഹോത്രയെയും മുഹമ്മദ് റിയാസിനെയും ബന്ധപ്പെടുത്തി മാധ്യമങ്ങൾ ചോദിച്ച ചോദ്യത്തിന് സംസ്കാരയുക്തമായി നൽകിയ മറുപടിയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാനത് ഒരു കാരണവശാലും അതിന് ടൂറിസം വകുപ്പിനെയോ ടൂറിസം മന്ത്രിയെയോ ഞാൻ കുറ്റപ്പെടുത്തില്ല. കാരണം ഇവർ വല്ല ചാരപ്രവർത്തകയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഈ വ്ളോഗറെ കേരളത്തിലേക്ക് വിളിക്കുമായിരുന്നു? വിളിക്കില്ല. അവരിവിടെ വരുമ്പോൾ അവർ ചാരപ്രവർത്തകയാണെന്ന് ആർക്കും അറിയില്ലല്ലോ. അതിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊക്കെ പേടിയാണ്. കാരണം എയർപോർട്ടിൽ വെച്ച്, റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഒക്കെ ഒരുപാട് പേര് നമ്മുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കും. നാളെ ഇയാളെ ഏതെങ്കിലും കുഴപ്പം പിടിച്ച കേസിൽ പ്രതിയായ നമ്മളെന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ചിലപ്പോൾ വധൂവരന്മാരുടെ ഇപ്പുറത്ത് നിന്ന് പടം എടുക്കും, ചിലപ്പോൾ അപ്പുറത്ത് വേറൊരുത്തൻ കയറിയിട്ടുണ്ടാവും ഫോട്ടോ. നാളെ അവൻ വല്ല കള്ളക്കടത്ത് കേസിൽ പ്രതിയായി കഴിഞ്ഞാൽ അവന്റെ കൂടെ ഫോട്ടോ എടുത്തെന്നും പറഞ്ഞ് നിങ്ങൾ ആ ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയും? അപ്പൊ ഇവര് വന്നപ്പോ അവര് ചാരപ്രവർത്തക അല്ലായിരുന്നു, ബ്ലോഗറാണ് എന്നുള്ള നിലയിലാണ് ഒരുപാട് ബ്ലോഗർമാരെ വിളിച്ചത്. ഞങ്ങൾ വളരെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമാണ്. പക്ഷെ CPM ആയിരുന്നെങ്കിൽ ഈ ടൂറിസം മന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞ് സമരം ചെയ്തേനെ. ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമാണ്. ഒരു വിഷയം വന്നപ്പോ ഞങ്ങളുടെ പ്രതികരണം നിങ്ങൾ ശ്രദ്ധിച്ച, ഞങ്ങൾ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ആരുടെയും മെക്കിട്ട് കയറില്ല. ഞങ്ങൾ പറഞ്ഞതല്ലേ, ഞാൻ ടൂറിസം മന്ത്രിയെയും ടൂറിസം വകുപ്പിനെയും കുറ്റപ്പെടുത്തില്ല. അവര് അന്ന് നിർദോഷമായിട്ടാണ് അത് ചെയ്തത്. പിന്നീട് ഇവിടെ വന്നവര് ചാരപ്രവർത്തകയാണെന്ന് അറിഞ്ഞ് പേസി പിടിക്കുകയല്ലേ ചെയ്തത്, അല്ലേ? അതിനവരെ എങ്ങനെ കുറ്റപ്പെടുന്നത്? ഇപ്പോ ഏതെങ്കിലും ഒരാൾ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഒരാൾ പിന്നീട് വേറെ ഏതെങ്കിലും കുഴപ്പം പിടിച്ച കേസിൽ വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയൊന്നും പ്രതിപക്ഷം ആവശ്യമില്ലാത്ത കാര്യമൊന്നും എടുത്ത് ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തില്ല.